ശ്രീധരൻ, ലിഷോയ് പറയുന്നത് അനുമതിക്കായി കാത്തു നിൽക്കുകയാണ്. ഏതു നിമിഷവും അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ അവിടെ നിന്നും ഈ ഡ്രഡ്ജിങ് യന്ത്രം കൊണ്ടുപോകാനുള്ള നടപടികളെല്ലാം പൂർത്തിയായിരിക്കുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുമെന്നാണ് ലിഷോയ് അറിയിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു പുഴയിലെ ഒഴുക്കും ചെളി നിറഞ്ഞ സാഹചര്യവും ഈ ഡ്രഡ്ജിങ് മെഷീന് അനുമതി കൊടുക്കുന്ന കാര്യത്തിൽ ഒരു കാലതാമസത്തിൽ എത്തിക്കുന്നു എന്ന് തോന്നുന്നു, അല്ലേ?
ഈ സാങ്കേതിക നടപടിക്രമങ്ങൾ അത് അല്പം വൈകാൻ തന്നെയാണ് സാധ്യത. നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്നലെ രാത്രി നമ്മൾ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഈ കുത്തൊഴുക്കിലേക്ക് ഈ ഡ്രഡ്ജിങ് യന്ത്രം കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള ഒരു കാര്യം അവർ പരിശോധിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു റിപ്പോർട്ട് അവർ തേടിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകൂ. ധൃതി പിടിച്ച് ഒരു തീരുമാനം ഉണ്ടാവില്ല എന്നുള്ള സൂചന തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഒരു കാര്യം. മറ്റൊരു കാര്യം നേരത്തെ ലിഷോയ് സൂചിപ്പിച്ചു, ആഴം കുറഞ്ഞ പുഴകളിൽ ഈ ഡ്രഡ്ജിങ് യന്ത്രം ഉപയോഗിക്കാനാകും എന്ന്. പക്ഷേ ഇതിൻ്റെ ആഴം, അത് അതിൻ്റെ ശേഷി എത്ര അടിയിലേക്ക് ഇത് പരി ഉപയോഗിക്കാൻ സാധിക്കും എന്നതിനെ കുറിച്ച് അറിയില്ല. എന്നാൽ പോലും നിലവിൽ ഏതാണ്ട് അൻപത് അടിയിൽ മേലെ ആഴമുണ്ട് എന്നാണ് ഈ ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അത്രയും ആഴത്തിലേക്ക് ഇതിൻ്റെ യന്ത്രക്കൈകൾക്ക് ചെന്നെത്താനാകുമോ എന്നുള്ള ഒരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് നേരത്തെ മോത്തി സൂചിപ്പിച്ച പുഴയുടെ ഒരു സ്വഭാവം തന്നെ. അതായത് ഇപ്പോൾ നമ്മൾ കാണുന്ന പുഴയായിരിക്കില്ല ഒരു അരമണിക്കൂർ നമ്മ കഴിഞ്ഞ് നമ്മൾ കാണുക. അതായത് കർണാടകയുടെ ഈ മലനാട് കാരാവല്ലി മേഖലകളിലെല്ലാം തന്നെ വലിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മലയിൽ പെയ്യുന്ന മഴ, വൃഷ്ടിപ്രദേശങ്ങളിൽ പെയ്യുന്ന മഴ പുഴയിലെ നീരൊഴുക്ക് അതിശക്തമാക്കാൻ കാരണമാകുന്നുണ്ട്. ഇന്നലെ ഈശ്വർ മാൽപെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ മുകളിൽ കാണുന്ന ഒഴുക്കല്ല, കീഴോട്ട് പോകുന്തോറും ആഴത്തിലേക്ക് പോകുന്തോറും ഒഴുക്ക് എന്നുള്ളത് അതിശക്തമാണ്. നമുക്ക് പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ ഒഴുക്ക് വളരെ ശക്തമാണ്. അതോടൊപ്പം തന്നെയാണ് പല റിസ്കുകളും അദ്ദേഹം പറഞ്ഞത്, അപകടങ്ങളും പറഞ്ഞത്. ഈ ആൽമരം, ഈ ലക്ഷ്മൺ നായിക്കിന്റെ കടയുടെ സമീപം നിന്നിരുന്ന ആൽമരം നേരെ ചെന്ന് വീണത് ഈ പാറക്കൂട്ടങ്ങൾക്കും ഈ മൺകൂനയ്ക്കും അടുത്താണ്. ആ ആൽമരം അവിടെ ഇങ്ങനെ നീളത്തിൽ തന്നെ കിടക്കുമ്പോൾ അതിന് ഇടയിലേക്ക് പലപ്പോഴും അദ്ദേഹം അദ്ദേഹം ഒരു പത്ത് തവണയെങ്കിലും താഴേക്ക് ഉളിയിട്ട് പോയിരുന്നു. പല തവണ അദ്ദേഹം അതിനുള്ളിൽ പെടുന്നൊരു സ്ഥിതിയുണ്ടായി. അങ്ങനെ വന്നപ്പോഴാണ് ശരീരത്തിൽ ബന്ധിപ്പിച്ചിരുന്ന വടം ഊരി റിലീസ് ചെയ്ത് അദ്ദേഹം മുകളിലേക്ക് ഉയർന്നു വന്നത്. എന്നിട്ടും അദ്ദേഹം നൂറ് മീറ്ററോ നൂറ്റമ്പത് നൂറ് മീറ്ററിലധികം ദൂരേക്ക് ഒഴുകി പോവുകയാണ് ഉണ്ടായത്. നാവികസേനയുടെ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. ഏതായാലും അങ്ങനെയുള്ള അപകടം നിറഞ്ഞ സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. അടുത്ത ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് മഴ പ്രവചനം ഉണ്ട് താനും. ഇതൊക്കെ ഈ സാഹചര്യങ്ങൾ പ്രതികൂലമാണ് എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷെ നമ്മൾ അതൊക്കെ നോക്കുമ്പോഴും കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങളിൽ മഴ മാറുന്നത് കേവലം ഒരു ദിവസം മാത്രമാണ്. എന്നിട്ടും ഇവിടെ തിരച്ചിൽ ഒക്കെ തുടർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് സാങ്കേതിക പ്രശ്നങ്ങൾ പറയുകയാണോ എന്ന് സംശയിച്ചാലും നമുക്ക് തെറ്റ് പറയാനാവില്ല. ഏതായാലും അർജുൻ്റെ കുടുംബം, പ്രത്യേകിച്ച് ജിതിനൊക്കെ ഇവിടെ തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ ജനപ്രതിനിധികൾ എന്ത് തീരുമാനമെടുത്തു എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. അവർ ഇവിടെ തുടരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്നലെ തന്നെ തിരിച്ചു പോവുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ സംവിധാനങ്ങൾ ഇവിടെ നിന്ന് മാറിപ്പോയാൽ ഈ തിരച്ചിൽ തീർ സ്വാഭാവികമായിട്ടും തടസ്സപ്പെടാൻ അല്ലെങ്കിൽ പുനരാരംഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. അത് വലിയ തടസ്സങ്ങളിലേക്ക് പോകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഒരു പൊതു നിലപാട് എന്നുള്ളത് നമ്മൾ മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. ഈശ്വർ മാൽപെയെ കൊണ്ടുവന്നു. ഈ പ്രദേശത്തെ ഏറ്റവും മികച്ച വൈദഗ്ധ്യമുള്ള മുങ്ങൽ വിദഗ്ധരാണ്. ആയിരത്തിലധികം ഓപ്പറേഷനുകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ടീം കൊണ്ടുവന്നു. അദ്ദേഹത്തിന് താഴേക്ക് പോവാനായില്ല എന്നുള്ളത് വളരെ അതത്ര എത്ര അപകടം നിറഞ്ഞതാണ് എന്ന് നോക്കാനാണ് ഈ ജില്ലാ ഭരണകൂടം പറയുന്ന അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം. മറ്റൊരു കാര്യം, ഈ ലോറി ലൊക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടി മേജർ ജനറൽ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ കൊണ്ടുവന്നു. അവർ കൃത്യമായി ലോറിയുള്ള സ്ഥലം പറഞ്ഞു. ഈ മേജർ ജനറൽ ഇന്ദ്രപാലൻ, അതായത് അദ്ദേഹം മൂന്ന് ദിവസം മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിനടിയിലേക്ക് ഊളിയിട്ട് പോവുക എന്നുള്ളത് വളരെ റിസ്ക് ഉള്ള കാര്യമാണ്. നമ്മളുടെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട് ഇത്ര അപകടം ആ പ്രദേശത്തുണ്ട്. അതായത് ഈശ്വർ മാൽപെ എന്ത് പറഞ്ഞോ അതേ കാര്യങ്ങൾ അതിനു മുൻപേ ഈ മേജർ ജനറൽ ഇന്ദ്രപാലൻ ഈ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലൂടെ ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയിരുന്നു. അതോടൊപ്പം തന്നെയാണ് സൈന്യ സേനകളുടെ സാന്നിധ്യം, ആർമിയെ കൊണ്ടുവന്നു, നേവിയെ കൊണ്ടുവന്നു, ദുരന്ത നിവാരണ സേന ഇവിടെ സജീവമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ പ്രകൃതി നമ്മളോട് ഒട്ടും കരുണ കാട്ടിയില്ല. ഇന്നലെ മന്ത്രി, ഈ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി മംഗൾ വൈദ്യ പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം പറയുന്നത് മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ കാര്യവും ഞങ്ങൾ ചെയ്തു, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ദൈവം തീരുമാനിക്കണമെന്നുള്ള ഒരു ഒഴുക്കൻ മറുപടി പറഞ്ഞ് അദ്ദേഹം മാറുകയാണ്. ഈ അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോഴും ഈ തിരച്ചിൽ തുടരണം എന്നുള്ളൊരു നിലപാട് കേരളം എടുക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം അർജുനെ വീണ്ടെടുക്കുക എന്നുള്ളത്. അതായത് വീട്ടിൽ കാത്തിരിക്കുന്ന ഒരു അമ്മയും ഭാര്യയും സഹോദരിയും അതുപോലെ തന്നെ ഒരു നാട് ഒന്നാകെയുണ്ട്. അദ്ദേഹത്തെ വീണ്ടെടുത്ത് അവസാനമായിട്ടെങ്കിലും ആ വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യം അവർക്ക് മുൻപിലുണ്ട്. അതിനാൽ തന്നെയാണ് ജിതിൻ ഇവിടെ ചോദിക്കുന്നത്, നിറകണ്ണുകളോടെ ജിതിൻ ഇവിടെ നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മോത്തി, അർജുനില്ലാതെ ഞാൻ എങ്ങനെ തിരിച്ച് ആ വീട്ടിലേക്ക് ചെന്ന് കയറും? എനിക്ക് എങ്ങനെ എൻ്റെ കുടുംബാംഗങ്ങളെ കാണാനാകും? അത്രയും വൈകാരികമാണ്, അത്രയും വൈകാരിക പരിസരത്ത് നിന്നുകൊണ്ടാണ് ആ യുവാവ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചോദ്യങ്ങൾ. അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യിക്കാതെ ഏകപക്ഷീയമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിലാണ് വലിയ പ്രതിഷേധം ഉള്ളത്.